രണ്ട് പങ്കാ ചേർന്ന് ആരെങ്കിലും ഒരാളെ കൂടെ വിളി.
രണ്ടോ രണ്ടോ.
700 700 700 700 750 50 850 50 850 കൂട്ടിയുണ്ടോ?
ആ മുകളിൽ കൊണ്ട് ഷെയർ ഇട്ട് വിടറാ.
150 രൂപ തരാം.
ഇറങ്ങി ഇറങ്ങി ആ തമിഴ്
ആ വാ, ശരിക്ക് മീൻ തരാം, ശരിക്ക് മീൻ തരാം.
ഇവനെയൊക്കെ കസ്റ്റഡിയിലെടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യണ്ടേ?
വാ വാ. 1000 1000 1000 1000 1000 1000 800 രൂപ.
എണ്ണി വരണ ഞാൻ 800 വിളിക്കാം.
800 800 ഇത് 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 അത് കൊടുത്തല്ല.
നീ ഏത് വഴി പോണേ?
800 രൂപ.
കച്ചവടമൊക്കെ പൈസ കൊടുത്തു, എനിക്ക് തേച്ച വേണ്ട.
800 850 50 850 50 850 50 850 50 850 കൂട്ടിയുണ്ട് ആർക്കേലും?
നിങ്ങൾ പകുതി വേണമെങ്കിൽ തരാം, ഇല്ലെങ്കിൽ വേറെ ആളെ പങ്ക് വേണം. സഞ്ചി വാങ്ങി.
650 2 650 50 50 300 700 2 700 700 700 700 700 700 700 800.
550 50 50 550 കൂട്ടിയുണ്ട് ആർക്കേലും? 600 600 600 600 600 50 650 50.
പോട്ടെ പോട്ടെ പോട്ടെ. ചേച്ചി 800 800 800 1000 1000 1000 1000 1000 1000 1000 500 500 800 800 800 800 800 800 800 800 രണ്ട് വിളിയാണ്.
എന്താ പരിപാടി? അവിടെ ഇരിക്കണ കണ്ടോ, നല്ല വലിയ കണവയില്ലേ? അത് പോയിരുന്നിട്ട് വീഡിയോ എടുത്തിട്ട്.
ഞാൻ മാത്രമേ കുറച്ച് ഇനി വേറെ ആരും കുറച്ച് തരാൻ മാട്ടാ. അറിയാ 10 50 രൂപ. 800 രൂപ.
എണ്ണി വരണ ഞാൻ 800 വിളിക്കാം.
800 800 ഇത് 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 അത് കൊടുത്തല്ല.
നീ ഏത് വഴി പോണേ?
800 രൂപ.
കച്ചവടമൊക്കെ പൈസ കൊടുത്തു, എനിക്ക് തേച്ച വേണ്ട.
800 850 50 850 50 850 50 850 50 850 കൂട്ടിയുണ്ട് ആർക്കേലും?
നിങ്ങൾ പകുതി വേണമെങ്കിൽ തരാം, ഇല്ലെങ്കിൽ വേറെ ആളെ പങ്ക് വേണം. സഞ്ചി വാങ്ങി.
650 2 650 50 50 300 700 2 700 700 700 700 700 700 700 800.
550 50 50 550 കൂട്ടിയുണ്ട് ആർക്കേലും?